സുപ്രീം കോടതിയിൽ നിന്ന് ബി ജെ പി സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധം എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് അസാധുവാക്കി സുപ്രീം കോടതി വിധി ഭരണഘടനാ ബെഞ്ചിൻ്റേതാണ്. കള്ളപ്പണം തടയാനുള്ള ഏകമാർഗം ഇലക്ട്രൽ ബോണ്ട് അല്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഈ ന്യൂസ് ഡെസ്കിൽ നിന്നും കെ രാജേന്ദ്രൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. കെ രാജേന്ദ്രൻ, ഇപ്പോൾ നിലവിൽ നമുക്കറിയാം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മാത്രം ബി ജെ പിക്ക് ലഭിച്ചത് അറുന്നൂറ്റി എൺപത് കോടി രൂപയാണ്. കോൺഗ്രസിന് ലഭിച്ചത് അൻപത്തിയഞ്ച് കോടി രൂപ. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി, മുൻപ് ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ്. കോർപ്പറേറ്റ് കോർപ്പറേറ്റുകൾക്ക് ആവശ്യം ബി ജെ പിയും കോൺഗ്രസുമാണ്. ഇപ്പോൾ കോൺഗ്രസിന് ഓരോ ഘട്ടങ്ങളിലായി ഈ കോർപ്പറേറ്റ് ഫണ്ട് കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. അക്കാര്യത്തിൽ സുതാര്യമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ആർക്കാണ് ഈ കോർപ്പറേറ്റുകൾക്ക് എങ്ങനെയാണ് ബി ജെ പി പ്രയോജനപ്പെടുന്നത്, ബി ജെ പിക്ക് എങ്ങനെയാണ് കോർപ്പറേറ്റുകൾ പ്രയോജനപ്പെടുന്നത്? വളരെ ഗുരുതരമായൊരു വിഷയം. ഈ വിദേശത്ത് നിന്നടക്കം ഫണ്ട് സ്വീകരിക്കാം എന്ന് പറയുന്ന നിലപാടെടുത്ത ഈ ദേശീയവാദികൾ, ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ വളരെ സുതാര്യമായി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്നും അറിയേണ്ടതില്ല, ഞങ്ങളിത് വാങ്ങും, ഞങ്ങൾ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുകയും ചെയ്യും. ഇതിന് വലിയ കിട്ടിയ ഒരു തിരിച്ചടി തന്നെയല്ലേ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്ന് പണ്ട് ഈ ഇലക്ട്രൽ ബോണ്ട്, പണ്ടെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഇലക്ട്രൽ ബോണ്ട് പാസ്സാക്കുന്നത് തന്നെ ഒരു വഴിവിട്ട രീതിയിലാണ്. അന്ന് നമ്മുടെ അരുൺ ജെയ്റ്റ്ലി, ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി അരുൺ ജെയ്റ്റ്ലിയാണ് ഈ ബില്ല് അവതരിപ്പിച്ചത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതൊരു ധനകാര്യ ബില്ലായാണ് അവതരിപ്പിച്ചത്. അതിൻ്റെ കാരണമെന്തെന്നാൽ അന്ന് രാജ്യസഭയിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാജ് ഒരു മണി ബില്ലായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ രാജ്യസഭ തള്ളിയാലും അത് ലോക്സഭ മാത്രം പാസ്സാക്കിയാൽ സ്വാഭാവികമായിട്ടും ആ ബില്ല് അംഗീകരിക്കപ്പെടും. അങ്ങനെ വഴിവിട്ട രീതിയിൽ ഒരു മണി ബില്ലായാണ് അന്ന് ഈ ബില്ല് അവതരിപ്പിച്ചത്. മാത്രമല്ല അന്ന് രാജ്യസഭയിൽ ഈ ബില്ലിന് മേൽ ചർച്ചയേ നടന്നില്ല. ചർച്ച നടത്താൻ പോലും തയ്യാറാവാതെയാണ് അന്ന് പാസ്സാക്കിയത്. മാത്രമല്ല അന്ന് അരുൺ ജെയ്റ്റ്ലി പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബിൽ ഈ നിയമം നടപ്പിലാവുന്നതുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്തെ കള്ളപ്പണം പൂർണ്ണമായും ഇല്ലാതാവുമെന്നാണ്. നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടതാണ് കൊടകരയിൽ.
രാജേന്ദ്രൻ, ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വാങ്ങിയ പണം തിരിച്ചു നൽകണമെന്നതടക്കം സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേർന്ന്. വിഷ്ണു, എന്തൊക്കെയാണ് സുപ്രീം കോടതിയുമായി ഈ വിധി, ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്? ആദ്യം പറഞ്ഞ ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്, ഇലക്ട്രൽ ബോണ്ട് അല്ല, മറ്റു മാർഗങ്ങളുണ്ട്, ഇത് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്, ഒപ്പം തന്നെ ഈ പണം തിരികെ നൽകണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
സുപ്രീം കോടതി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആദ്യം സുപ്രീം കോടതി പറഞ്ഞത് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ്. ആ റൈറ്റ് ടു ഇൻഫർമേഷനെ ലംഘിക്കുകയാണ് ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഭരണഘടനാ വിരുദ്ധമാണ്, അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നതാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി വ്യക്തമായി തന്നെ പറയുന്നത് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, അതായത് ഇതുവരെ ഉള്ള എല്ലാ വിവരങ്ങളും കൈമാറണം എന്നതാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. എസ് ബി ഐ വഴിയാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ നൽകുന്നത്. അപ്പോൾ എസ് ബി ഐ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണം. ഇതുവരെ എത്രമാത്രം ഇലക്ട്രൽ ബോണ്ടുകൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്, അതിന്റെ വിവരങ്ങൾ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് സുപ്രീം കോടതി പറയുന്നു. അതോടൊപ്പം തന്നെ ആ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കണമെന്നതാണ്. കാരണം ഇവിടുത്തെ വോട്ടർമാർക്ക് ഇക്കാര്യങ്ങൾ, അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും എത്രമാത്രം സംഭാവനകൾ അല്ലെങ്കിൽ ആരൊക്കെയാണ്.
അതായത് വിഷ്ണു തുടരുക. രാജേന്ദ്രൻ വളരെ കൃത്യമായി തന്നെ കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഈ പണമൊക്കെ എങ്ങനെ മേടിച്ചു, മര്യാദയ്ക്ക് ഇങ്ങനെ മലയാളത്തിൽ പറഞ്ഞ മര്യാദയ്ക്ക് മേടിച്ച പണം തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ പണം മേടിച്ചത് ബി ജെ പിയുടെ നിന്നാണ്, കോർപ്പറേറ്റുകൾ ബി ജെ പി പണം മേടിച്ച് കോർപ്പറേറ്റുകളിൽ നിന്നാണ്, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാടുകൾ പലതും വരുന്നുണ്ടെന്നും മറ്റ് വ്യാഖ്യാനങ്ങൾ നമുക്ക് പറയാം. പക്ഷേ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു ഇലക്ട്രൽ ബോണ്ട് വളരെ കൃത്യമായി ഭരണഘടനാ വിരുദ്ധമാണ്. നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മേടിച്ച പണം ആരുടെ നിന്നൊക്കെ മേടിച്ച പണം അത് തിരിച്ചു കൊടുക്കുമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു.
അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതുപോലെ ധനവിനിയോഗം, ഇത് എത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി ഈ വിധിന്യായത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനകത്ത് ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ നിയമം കൊണ്ടുവന്നത്. ഈ നിയമം കൊണ്ടുവന്നുള്ള ഒരു മൂന്ന് വർഷ കാലയളവ്, അതായത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി വരെയുള്ള കാലയളവിനുള്ളിൽ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ദശാംശം ഏഴ് എട്ട് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനകത്ത് ചെറിയൊരു ശതമാനം കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്, വളരെ ചെറിയ ശതമാനം മറ്റ് ചില പാർട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലെ ഒരു സിംഹഭാഗവും ലഭിച്ചത് ബി ജെ പിക്കാണ്. അതായത് കോർപ്പറേറ്റുകൾ അവർക്കെന്തെങ്കിലും കാര്യം നേടിയെടുക്കണമെങ്കിൽ പണ്ടെല്ലാം വളരെ രഹസ്യമായി കോഴ നൽകുമായിരുന്നു. അതിനു പകരം ഇലക്ട്രൽ ബോണ്ടുകൾ, വളരെ നിയമപരമായ രീതിയിലുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ നൽകി ആ രീതിയിൽ അഴിമതി പണം കൈമാറ്റം ചെയ്യപ്പെട്ടു. അതെവിടെയും തെളിയിക്കേണ്ടതില്ല. ഇതിനകത്തുള്ള ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകടമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പോലും ഇതിൻ്റെ സ്രോതസ് ബോധ്യപ്പെടുത്തേണ്ട, ആരെല്ലാം കൊടുത്തു, എത്ര രൂപ കൊടുത്തു, ഇത്തരം കാര്യങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ബോധ്യപ്പെടുത്തേണ്ട. ഇതെന്ന് പറഞ്ഞാൽ ഒരു അഴിമതി അങ്ങോട്ട് നിയമപരമാക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ പിറകിൽ ഏറ്റവും വലിയ ഒരു അപകടമെന്ന് പറയുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ഘട്ടം
ഇതിനകത്ത് രാജേന്ദ്രൻ വളരെ ഗുരുതരമായൊരു പ്രശ്നം, എഫ് സി ആർ എ പ്രയോഗിച്ച് നിയമത്തിൽ ഭേദഗതി വരുത്തി നിരവധി എൻ ജി ഒക്കടക്കം എൻ ജി ഒ സ്ഥാപനങ്ങൾക്കടക്കം രണ്ടായിരത്തി അഞ്ഞൂറോളം എഫ് സി ആർ എ നിയമലംഘനങ്ങളുടെ പേരിൽ എൻ ജി ഒകൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച് ഫണ്ട് ഇല്ലാതാക്കി. അവിടെയാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിൽ എഫ് സി ആർ എ നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് വിദേശത്ത് നിന്ന് വരെ ഫണ്ടാകാമെന്ന് പറയുന്നു. അതായത് വളരെ നഗ്നമായ ഈ അഴിമതി തന്നെയാണ് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ബി ജെ പി സർക്കാർ നടത്തിയത്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തുന്നു. ഫണ്ട് വളരെ ഈ നഗ്നമായ അഴിമതി, അഴിമതിക്ക് നിയമപരമായ പരിരക്ഷ നൽകിയെന്ന് ഒറ്റ മലയാളത്തിൽ ഒറ്റ വാക്കിൽ വേണമെങ്കിൽ പറയാമായിരിക്കും.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു വസ്തുത എന്തെന്നാൽ ഇപ്പോൾ വീണ്ടും ഇലക്ട്രൽ ബോണ്ട് ഇറക്കാൻ പോവുകയായിരുന്നു.
കേന്ദ്ര സർക്കാർ അവസാനമായി ഇലക്ട്രൽ ബോണ്ട് ഇറക്കിയത് കഴിഞ്ഞ ഘട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള ഘട്ടത്തിലാണ്. ഇപ്പം മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിനു മുമ്പ് ഇലക്ട്രൽ ബോണ്ടുകൾ ഇറക്കി. അത് എസ് ബി ഐ മുഖേനയാണ് ബോണ്ടുകൾ ഇറക്കാൻ പറ്റുന്നത്. ആ സമയത്ത് കോടിക്കണക്കിന് രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ബി ജെ പിക്ക് കോടിക്കണക്കിന് രൂപ ലഭിച്ചു. ഇപ്പോൾ ഇതാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, ഇലക്ട്രൽ ബോണ്ടുകൾ വീണ്ടും ഇറക്കാൻ പോവുകയാണ്. ഈ ഇപ്പോഴത്തെ ഒരു അനുകൂല ബി ജെ പിക്ക് അനുകൂലമെന്ന് ബി ജെ പി നേതൃത്വം കരുതുന്ന ഈ ആ ഒരു സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തി ഇന്ത്യയിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിന് ആവശ്യമായ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവശ്യമായ അത്രയും തുക. ഇതിനൊരു പരിധിയില്ല. അതതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിന് പരിധിയില്ല, എത്ര വേണമെങ്കിലും വാങ്ങിക്കാം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ബി ജെ പി നട നടത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ ഇലക്ട്രൽ ബോണ്ടുകൾ അത് നടപ്പിലാക്കാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു വലിയൊരു പദ്ധതിയാണ് ഈ ഒരു സുപ്രീം കോടതി വിധിയോ വിധിയോടുകൂടി ആകെ താറുമാറായിരിക്കുന്നത്.
ശരി രാജേന്ദ്രൻ, തുടരുക.